ഗതിയോട് എന്റെ ബദിരീങ്ങളെ, ഒരു കൈ സഹായത്തിന് ഒരാളില്ല. ഒരു പെണ്ണുള്ളതാണെങ്കിലോ ഉള്ള നേരെ ഫോണിൽ കളിച്ചാണ് നിൽക്കും. എടി സുബയ്യ, വേഗം പണിയൊക്കെ തീർത്ത് കുളിച്ചു നിന്നോ, ഫോണിൽ ഇങ്ങനെ തോണ്ടി നിൽക്കണ്ട, എന്നാ അമ്മായി വരുന്നുണ്ട്. ആര് വരികയാണെങ്കിലും ഇവിടുത്തെ കോലം ഇങ്ങട് കണ്ടാ മതി. ഒരു വരികയാണെങ്കിലും ഇവിടുത്തെ പണി അങ്ങട് നീങ്ങിയിട്ടുണ്ടാവില്ല. ഉള്ളത് നമ്മക്ക് ഉള്ള പെരയും കൂടി ഒന്ന് വൃത്തിയാക്കാന്ന് പറഞ്ഞാല് ആ പെണ്ണ് നേരെ രാത്രി ആവോളം ഫോണുമ്മ കളിച്ചാണ്ടിരിക്കും. കണ്ടീലെ പൊത്തും മടക്കെ. ഒരാൾ ഈ കൊലായ്മ വന്നിരുന്നാ കാണാൻ നന്നത്. ഏയ്, എല്ലായിടത്തും മട. ഞാൻ അപ്പളേ പറഞ്ഞാണ് കുറച്ച് സിമെന്റ് വാങ്ങിക്കൊടുന്നുകാണ്ട് ഇതൊക്കെ ഒന്ന് അടക്കാന്ന്. ഹേയ്, എന്തൊരു വിധിയാണിത് പടച്ചോനെ. ഉമ്മാട്ടി പെയ്ക്കാണ്ടേ ആ കദീസത്താത്താന്റെ അവിടുന്ന് രണ്ട് സ്റ്റൂൾ ഇങ്ങോട്ട് വേങ്ങി കൊടുത്താലേ കസാലെങ്കിലും വേങ്ങി കൊടുക്കും. ഇവിടെ ഇടണ്ട. എന്താമ്മാ? ആ, ഞാൻ പോയിട്ട് കൊണ്ടുവരാ. ആകെ പൊട്ടി അറിയിക്കണ് ഇവിടുത്തെ കസാല. വേഗം ചെല്ല്, ഓല് വരുമ്പോക്കിന് ഇവിടെ കൊടുന്നിടണം അത്. എന്റെ പഠിച്ചോനെ, ഓല് വരുമ്പോ എന്തേലും ഒരു ബേക്കറി കൊടുക്കണല്ലോ. എന്തെങ്കിലും ഇവിടെ വേങ്ങിച്ചത് ഉണ്ടാ? ഏ, ഒരു സാധനം പഠിച്ചോനെ ഇതിലുണ്ടായിരുന്ന ബേക്കറി ഉണ്ട്, അരി മാത്രമുള്ളല്ലോ ഇപ്പൊ ഇതില്. ഒരു സാധനം വേങ്ങി വെച്ചാ അതിലുണ്ടാവൂല. ആ പെണ്ണ് ഇവിടെ ഉള്ളത് മുഴുവൻ തിന്ന് തീർത്തുക്കണ്. ഒരു ബേക്കറി ഇല്ലല്ലോ ബദിരീങ്ങളെ. ഇനിയിപ്പൊ അതെന്താ കാട്ടുക? ഒരു മനുഷ്യന്മാരിങ്ങോട്ട് കേറി വരുമ്പോഴാണ് അതിന്റെ ഇതാ അറിയാ. ഒന്ന് മുന്നിക്കൊരു ചായന്റെ ഇപ്പൊ ഒരു കടി എന്തേലും വെച്ചു കൊടുക്കുക, അല്ലെങ്കിൽ എന്താ കാട്ടുക? ഞാൻ പെണ്ണിനോട് പറഞ്ഞാ കേക്കോന്നാവോ. ആ കുഞ്ഞോൾ താത്താനെയൊക്കെ എന്തെങ്കിലും ഒരു കടി വേങ്ങാം. ദാ. അന്നാ ഉമ്മടി മേ ചെല്ലി മണ്ടി ചെല്ലുകാണ്ട് കുഞ്ഞോളാത്താടന്ന് എന്തെങ്കിലും മിച്ചറോ പഴം എന്തെങ്കിലും ഉണ്ടാന്ന് ചോദിച്ചു നോക്ക്. എന്തെങ്കിലും വെച്ചു കൊടുക്കണ്ടേ? ആ പോവൂല, മങ്ങൾ പോയിക്കോളി. ഇനി ഒരു സാധനം ഇവിടെ ഉണ്ടാവൂല. എപ്പോഴും എല്ലാ പെരിക്കും ഇങ്ങനെ പോണം ഓരോന്ന് വേങ്ങാൻ. എനിക്ക് വെജ്ജ, എനിക്ക് വെജ്ജാന്ന് പറഞ്ഞാലേ വാപ്പ ഇവിടെ കൊണ്ടുവരാണ്ട് അതൊക്കെ പോയി മേടിച്ചിട്ട് വാടി. ഒരു സാധനം ഇല്ലായിട്ടോണ്ടല്ലേ ഓളോട് പറയണ്ടേ. ഇവിടെ ഉള്ള ഓളെന്നെ തിന്ന് തീർക്കും. എന്നിട്ട് എത്തെങ്കിലും പറഞ്ഞാ ഓക്ക് പറ്റൂല. ഓലിനിപ്പോ എത്ര ആളാ വരികന്നാവോ. രണ്ട് മൂന്ന് ക്ലാസ് എടുത്ത് വെക്കാം. കുപ്പി ഗ്ലാസ് ഒന്നും ഇങ്ങോട്ട് വെക്കലില്ല. വെച്ചാലാണെങ്കിലോ തട്ടി പൊട്ടിക്കാൻ ആൾക്കാരുണ്ടാവും. ആ, ഇതിപ്പോ മൂന്ന് മൂന്ന് കുഴത്തിലാണ്. സാരമില്ല, രണ്ട് ജ്യൂസ് ഗ്ലാസും ഒരു ചായ ഗ്ലാസും ആയിക്കോട്ടെ. ഗ്ലാസ് കുപ്പി ഗ്ലാസ് ഇങ്ങോട്ട് വെക്കായ്യാ നല്ലേ. ഫുള്ള് പൊട്ടിച്ചു. ആരെയും വരുമ്പോ എടുക്കലുള്ളൂ. ആ, ഇനി ഒരു പാത്രം കടി ഇടാൻ എന്തേ പാത്രം എടുക്കട്ടെ. ഇവിടെ ഫുള്ള് സ്റ്റീലിന്റെ പാത്രമാണ്. പിന്നെ റബ്ബേ, ഇതെങ്ങനെ നമ്മളെ പെരയിലുണ്ടല്ലോ അമ്മ. അതൊക്കെ എവിടെയായിരുന്നു? ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ പ്ലേറ്റിനും ഗ്ലാസ്സിനും ഇനി കുഞ്ഞോൾ താത്താർക്ക് പോണ്ടി വരുമെന്ന്. ഭാഗ്യമാവുണ്ടല്ലോ.
ഇന്നിനെ കൊണ്ടേണ്ട് പോവാൻ വെച്ചട്ടാ. ഇനി ബേക്കറി ഒക്കെ വേണമെങ്കിൽ വേങ്ങി വെച്ചോണ്ടി. പിന്നെ ഒരു പുതിയ സ്റ്റൂളും വാങ്ങിക്കോളിട്ടമ്മ.
അപ്പോൾ കൂട്ടുകാരെ, എനിക്ക് സന്തോഷമുള്ള വേറൊരു കാര്യം കൂടെ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കണ ഈ പൊതി കണ്ടോ, ഇതിൻ്റെ അകത്ത് ഒരാളയച്ച ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് തുറക്കുമ്പോഴൊന്നും എനിക്കറിയില്ല ഇതിൻ്റെ ഉള്ളിൽ എന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ ആളിങ്ങനെ ഫ്രെയിം എല്ലാ കാര്യങ്ങളും ചെയ്യലുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ഫസ്റ്റ് പറഞ്ഞപ്പോൾ വിചാരിച്ച് ഫ്രെയിമാണെന്ന്, പിന്നെ പൊതി കണ്ടപ്പോൾ മനസ്സിലായി ഇത് ഫ്രെയിമൊന്നുമല്ല, വേറെ എന്തോ സംഭവമാണ് എന്നിട്ടാ. അങ്ങനെ ഞാനിതാ അതൊക്കെ ഒന്ന് പൊളിച്ച് നോക്കുകയാണ്. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടാ, നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കീ ചെയിൻ ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ തലേ ദിവസമുള്ള ഒരു കടയിൽ കൊടുത്തതായിരുന്നു കേട്ടോ, കാടാമ്പുഴയുള്ള. പിന്നെ അന്ന് എനിക്ക് പോയി വാങ്ങിക്കാൻ പറ്റിയില്ല. അന്ന് പോയ ഓട്ടോക്കാരനക്ക് അത് കിട്ടിയില്ല കേട്ടോ വാങ്ങാൻ. പിറ്റേ ദിവസം ഞങ്ങൾ ഇവിടുത്തെ ഒരു ഓട്ടോക്കാരൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അങ്ങനെ വീണ്ടും അയാളെ പറഞ്ഞയച്ചിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ആളെന്നോട് പറഞ്ഞ് ഞാൻ ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞ് ഇത് ഗിഫ്റ്റൊന്നുമല്ല, ഇതിൻ്റെ ഉള്ളിൽ എന്തോ പൈസ ഉണ്ടെന്നാ തോന്നണെന്നൊക്കെ പറഞ്ഞിട്ടാ. പിന്നെ പൊട്ടിച്ച് നോക്കിയപ്പോഴല്ലേ സംഭവം മനസ്സിലായത്. രാത്രിയാണ് കിട്ടിയത്. അന്നേരം പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ക്ലിയർ കുറവാകുമല്ലോ. അപ്പം ഞാൻ പകലെടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചതേന്ന് ഒന്ന് രാവിലെ തന്നെ ഇത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ആളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇതാ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, സയൂസ് ക്രിയേഷൻ എന്നാണ്. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങളെ പ്രിയപ്പെട്ടവർക്കൊക്കെ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരുപാട് വെറൈറ്റി സംഭവങ്ങളുണ്ട് കേട്ടോ. Frame, name wallet, key chain ഒരുപാട് ഒരുപാടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നല്ല ഓഫറും ഉണ്ടാവലുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഓർഡർ ആക്കുക, ഓളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
Thank you, താത്ത.